മലപ്പുറം ജില്ലയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൂട്ട സ്ഥലമാറ്റമാണ് കൊടുത്തിരിക്കുന്നത്. എട്ട് DYSP ഉദ്യോഗസ്ഥരെയും അവിടെ നിലവിൽ ഡ്യൂട്ടി തുടർന്നുകൊണ്ടിരുന്ന superintendent of police S P ആയിട്ടുള്ള ശശീന്ദ്രനെയുമാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് അവിടെ ഇരുന്ന ഉദ്യോഗസ്ഥനാണ് എസ് പി സുജിത് ദാസ്. സുജിത് ദാസിന്റെ നേതൃത്വത്തിലായിരുന്നു മലപ്പുറം ജില്ലയിൽ ഈ കണ്ട കോലാഹലങ്ങൾ മൊത്തവും നടന്നിരുന്നത്. മരം വെട്ട് കേസാണെങ്കിലും കൊലക്കേസുകളാണെങ്കിലും സ്വർണ്ണക്കടത്ത് കേസാണെങ്കിലും എല്ലാ രീതിയിലുള്ള കേസുകളും ഉണ്ടാക്കി വെച്ചിരുന്നത് ഈ പറഞ്ഞ സുജിത് ദാസാണ്. അദ്ദേഹം പത്തനംതിട്ടയിൽ, മലപ്പുറത്ത് നിന്നും പത്തനംതിട്ടയിലേക്ക് മാറ്റിയപ്പോൾ അവിടെ അവിടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് സസ്പെൻഷനിലേക്ക് കൊണ്ടുപോയത്. എന്തായാലും വളരെ ഉചിതമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു അത്. അതിനുശേഷം നീണ്ട പോരാട്ടത്തിന്, P V Anvar M L എയുടെ നീണ്ട പോരാട്ടത്തിന് ശേഷം പന്ത്രണ്ട് ദിവസത്തിനിപ്പുറമാണ് മലപ്പുറത്ത് അടുത്ത തീരുമാനം കൊണ്ടുവരുന്നത്. എട്ട് DYSP ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ നിലവിലെ സുജിത് ദാസ് മാറിയിട്ട് വന്നിരുന്ന ശശീന്ദ്രനെയും സ്ഥലം മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. വളരെ സന്തോഷകരമാകുന്ന ഒരു വാർത്തയാണ്. നമ്മുടെ സംസ്ഥാനത്തും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലും ക്രമസമാധാനപരമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാനും അതുപോലെ തന്നെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാനും വേണ്ടിയിട്ട് ഇവർ പ്രതിജ്ഞ എടുത്തിട്ട് അതിനുശേഷം ഇവരുടെ പ്രവൃത്തി വളരെ മോശമാകുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് എന്ന് നമ്മൾക്ക് വരച്ച് കാണിച്ചു തന്ന ഒരു പോലീസായിരുന്നു എന്താണ് സുജിത് ദാസ്. സുജിത് ദാസ് ചെയ്തു പോയ ഓരോ കാര്യങ്ങൾക്കും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും എന്താണ് ബലിയാടാവുകയാണ് എന്നുള്ളതാണ് ഒരു ഭാഗത്തുള്ള സംസാരം. എന്തായാലും സുജിത് ദാസിനെ സസ്പെൻഷൻ അല്ലായിരുന്നു കൊടുക്കേണ്ടത്, ഡിസ്മിസ് ചെയ്ത് അദ്ദേഹത്തിനെ പറഞ്ഞു വേണമെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. അത് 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 തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ഭൂരിഭാഗ അഭിപ്രായവും. അതുപോലെ തന്നെ നമ്മുടെ ക്രമസമാധാന ചുമതലയുള്ള എം ആർ അജിത് കുമാർ എന്ന A D G P A D G പിക്കെതിരെയും നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് P V Anvar M L A മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ ഈ ഒരു ആരോപണങ്ങൾ ആരോപണങ്ങളൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയനോ അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ ആരും ഡി ജി പി ഒഴികെയുള്ള ആരും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ശ്രദ്ധേയമായിട്ട് പറയാനുള്ളത്. ഡി ജി പി അത് അപ്പോൾ തന്നെ A D G P M R Ajith കുമാറിനെ നീക്കി ഇരുത്തിയിട്ട് അന്വേഷണം തുടങ്ങണമെന്നുള്ള ഒരു അഭിപ്രായം മുഖ്യമന്ത്രിയോട് പറയുകയും മുഖ്യമന്ത്രി അത് നേരെ തിരിച്ച് വേണ്ട, എന്താണ് സർവീസിൽ തന്നെ ഇരുത്തിക്കൊണ്ട് മറ്റൊരു എന്താണ് വിങ്ങിനെ കേസന്വേഷ അന്വേഷണ ചുമതല ഏൽപ്പിക്കുക എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം. എന്നാൽ ഈ പറഞ്ഞ നിർദ്ദേശം പൊള്ളയായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു ഒരു രീതിയിലും ഒരു രീതിയിലും നീതി ഉണ്ടാകില്ല. വെറും കള്ളത്തരമായിട്ടുള്ള ഒരു ഒരു എന്താണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക, മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ള ഒരു ഒരു പ്രസ്താവനയാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരു എ ഡി ജി പിയെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥനെ, ഉയർന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ എന്താണ് സർവീസിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണം കൊണ്ടുവരിക എന്ന് പറയുന്നത് എത്രത്തോളം ബാലിശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഡി ജി പി നിർദ്ദേശിച്ചിട്ട് പോലും എം ആർ അജിത് കുമാറിനെ തുടരുക തുടരാൻ അനുവദിക്കുകയാണ്. വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് എം ആർ അജിത് കുമാറിനെതിരെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
തീവ്രവാദ സംഘടനയായ ഇന്ത്യയിൽ നിന്നും ഒട്ടാകെ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയായ ആർ എസ് എസിന്റെ രണ്ട് ഉയർന്ന നേതാക്കന്മാരെയാണ് പലപ്പോഴായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും എം ആർ അജിത് കുമാർ സന്ദർശിക്കുകയുണ്ടായത്. ഒരു ആഭ്യന്തര വകുപ്പിന്റെ, ഒരു നമ്മുടെ സംസ്ഥാനത്തിന്റെ ആർ എസ് എസിനും ബി ജെ പിക്കും ഒരു തരി വിളവില്ലാത്ത സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പറഞ്ഞ തീവ്രവാദ സംഘടനയിലുള്ള ഉയർന്ന നേതാക്കന്മാരുമായിട്ട് എന്തുമാത്രം സൗഹൃദമുണ്ടെങ്കിലും, കൂടെ പഠിച്ചെന്ന് പറഞ്ഞാലും എന്തുമാത്രം അടുപ്പമുണ്ടെന്ന് പറഞ്ഞാലും പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ദുരൂഹതയുണ്ട് എന്നുള്ളത് അടിവരയിട്ട് തെളിയിക്കുകയുണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞ എം ആർ അജിത് കുമാറിനെതിരെയും കൂടി നടപടി വന്നാൽ ഈ പറഞ്ഞ P V Anvar M L A കൊണ്ടുവന്നിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങൾക്കും നീതി കിട്ടി എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയും. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾ P V Anvar M L A ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയത് പറഞ്ഞു തുടങ്ങിയതിന് ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നിരവധി നേതാക്കന്മാരും ഇതിനോടകം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മറ്റ് പരാതികളുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ളവർ മുന്നോട്ട് വരുന്നുണ്ട്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ മലപ്പുറം ജില്ലയിൽ നടന്നിട്ടുള്ള കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് നടന്നിട്ടുള്ള എല്ലാ കേസുകളും റീഓപ്പൺ ചെയ്തുകൊണ്ട് പുനരന്വേഷണം നടത്തി അതിന്റെ പൂർണ്ണ രൂപം കണ്ടെത്തി സുജിത് ദാസിന് ജയിലറ ഒരുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.